യുക്രൈനുള്ള എല്ലാ സൈനിക സഹായങ്ങളും നിർത്തിവെക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് donald trump ഉത്തരവിട്ടതായി റിപ്പോർട്ട്. കഴിഞ്ഞ ദിവസം വൈറ്റ് ഹൌസിൽ വെച്ച് ട്രംപും യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയും തമ്മിൽ വാക്പോരുണ്ടായതിന് പിന്നാലെയാണ് ട്രംപിന്റെ നീക്കം. സമാധാനത്തിനു വേണ്ടിയാണ് താൻ നിലകൊള്ളുന്നതെന്ന് US president വ്യക്തമാക്കിയിട്ടുണ്ട്. അമേരിക്കയുടെ പങ്കാളികളും ആ ലക്ഷ്യത്തിൽ അണിചേരണമെന്നാണ് ആഗ്രഹം, വൈറ്റ് ഹൗസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. യുക്രൈനുള്ള സൈനിക സഹായം താൽക്കാലികമായി നിർത്തുകയാണ്. പ്രസിഡന്റ് donald trump തീരുമാനിക്കുന്നതുവരെ ഈ നിർത്തലാക്കൽ തുടരുമെന്നും ഉന്നത വൃത്തങ്ങൾ അറിയിച്ചു. ഇത് യുക്രൈനുള്ള സൈനിക സഹായം സ്ഥിരമായി നിർത്തലാക്കലല്ല, മറിച്ച് താൽക്കാലികം മാത്രമാണ്, Trump ഭരണകൂടത്തിലെ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. റഷ്യ ഉക്രൈൻ സമാധാന കരാറിനെ പറ്റി Trump ഈ അടുത്തിടെ പരാമർശിക്കുകയും ചെയ്തിരുന്നു. സമാധാന ചർച്ചകൾക്ക് തയ്യാറാകാത്തവർ അധികകാലം നിലനിൽക്കില്ലെന്ന് Trump സൂചിപ്പിച്ചു. ഒരു സമാധാന കരാറിലെത്താൻ റഷ്യ തയ്യാറാണെന്ന കാര്യവും Trump ചൂണ്ടിക്കാട്ടി. അമേരിക്കയിൽ നിന്നും യൂറോപ്പിൽ നിന്നും പിന്തുണ ലഭിക്കുന്നത് തുടരുന്നിടത്തോളം zelensky സമാധാന കരാറിന് തയ്യാറാകില്ലെന്നും Trump ആരോപിച്ചിരുന്നു. ട്രംപിന് മറുപടിയുമായി zelensky. റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള കരാർ ഇപ്പോഴും വിദൂരമാണെന്ന് യുക്രൈൻ പ്രസിഡന്റ് വ്ളാദിമിർ zelensky പറഞ്ഞു. അമേരിക്കയുമായി ഉക്രൈന് ദീർഘകാലത്തെ സൗഹൃദ ബന്ധമുണ്ടെന്നും ട്രംപുമായുള്ള ബന്ധം വഷളായെങ്കിലും അമേരിക്കൻ പിന്തുണ തുടരുമെന്നും zelensky പറഞ്ഞു. എന്നാൽ സെലൻസ്കിയുടെ പ്രസ്താവന വളരെ മോശമായി പോയെന്ന് Trump പറഞ്ഞു. അമേരിക്ക ഇത് അധികകാലം സഹിക്കില്ലെന്നും Ukraineന് US പിന്തുണ പിൻവലിക്കാൻ സാധ്യതയുണ്ടെന്നും Trump സൂചന നൽകിയിരുന്നു. അമേരിക്കയുടെയും യൂറോപ്പിന്റെയും പിന്തുണ ലഭിക്കുന്നിടത്തോളം കാലം zelensky സമാധാനം ആഗ്രഹിക്കുന്നില്ലെന്ന് Trump കുറ്റപ്പെടുത്തി. zelensky നടത്തിയ ഏറ്റവും മോശം പ്രസ്താവനയാണിത്. അമേരിക്ക അധികകാലം ഇത് സഹിക്കില്ല. അമേരിക്കയുടെ പിന്തുണയുള്ളിടത്തോളം കാലം ഈ വ്യക്തി സമാധാനം ആഗ്രഹിക്കുന്നില്ല. സെലൻസ്കിയുമായുള്ള കൂടിക്കാഴ്ചയിൽ US ഇല്ലാതെ തങ്ങൾക്ക് പ്രവർത്തിക്കാൻ കഴിയില്ലെന്ന് യൂറോപ്പും വ്യക്തമാക്കി കഴിഞ്ഞു, Trump പറഞ്ഞു. Trump zelensky വാക്പോര്. വെള്ളിയാഴ്ചയാണ് US president Donald ട്രംപുമായി കൂടിക്കാഴ്ച നടത്താനായി zelensky വൈറ്റ് ഹൌസിലെത്തിയത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ധാതു കരാറിൽ ഒപ്പുവെക്കുന്നതിന്റെ ഭാഗമായാണ് zelensky വൈറ്റ് ഹൌസിലെത്തിയത്. ഇതിനിടെയാണ് ഇരുവരും തമ്മിൽ വാക്പോര് രൂക്ഷമായത്. തുടർന്ന് ഇരുവരും ഒരു കരാറിലും ഒപ്പുവെച്ചില്ല. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പുറത്തിറക്കുന്ന സംയുക്ത പ്രസ്താവനയും പുറപ്പെടുവിച്ചില്ല. സെലൻസ്കിയോട് എത്രയും വേഗം വൈറ്റ് ഹൗസ് വിടാനും ഉത്തരവിട്ടു. zelensky അനാദരവോടെ പെരുമാറിയെന്ന് വൈസ് പ്രസിഡന്റ് JD Vance പറഞ്ഞു. മൂന്നാം ലോക മഹായുദ്ധവുമായി ചൂതാട്ടം നടത്തുകയാണ് സെലൻസ്കിയെന്ന് Trump ആരോപിക്കുകയും ചെയ്തു. നയതന്ത്രത്തിലൂടെ യുക്രൈൻ റഷ്യ സമാധാന കരാറിലെത്താൻ സാധിക്കുമെന്ന് American vice president JD Vance പറഞ്ഞതോടെയാണ് ഇരു നേതാക്കളും തമ്മിലുള്ള വാക്പോർ ആരംഭിച്ചത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ മുൻ കരാറുകൾ നിരന്തരം ലംഘിച്ചിട്ടുണ്ടെന്നും zelensky ആരോപിച്ചു. യുക്രൈനിലേക്കുള്ള റഷ്യൻ അധിനിവേശത്തെപ്പറ്റിയും zelensky വ്യക്തമാക്കി. വെടിനിർത്തൽ കരാർ വരെ പരാജയപ്പെട്ടുവെന്നും അദ്ദേഹം പറഞ്ഞു. പുടിനെ ആരും തടഞ്ഞില്ലെന്നും zelensky ചൂണ്ടിക്കാട്ടി. പുടിൻ ഞങ്ങളുടെ പൗരന്മാരെ കൊന്നൊടുക്കി, തടവുകാരെ കൈമാറിയില്ല. എന്തുതരം നയതന്ത്രത്തെ പറ്റിയാണ് JD Vance പറയുന്നത്, zelensky പറഞ്ഞു. ഇതോടെ ഇരു നേതാക്കളും തമ്മിലുള്ള വാക്പോര് കൂടുതൽ രൂക്ഷമായി.
കൂടാതെ മാനവ വിഭവശേഷി പ്രശ്നങ്ങളുള്ളതിനാൽ യുക്രൈൻ നിർബന്ധിത സൈനിക സേവനത്തിനും പ്രാധാന്യം നൽകുന്നുവെന്ന് US ആരോപിച്ചു. യുദ്ധം നടക്കുന്ന സമയത്ത് നിങ്ങൾ ഉൾപ്പെടെ എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട്. നിങ്ങൾക്ക് നല്ലൊരു സമുദ്രമുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകില്ല. പക്ഷേ ഭാവിയിൽ നിങ്ങൾക്കത് അനുഭവപ്പെടും, zelensky പറഞ്ഞു. ഈ പരാമർശം ട്രംപിനെ പ്രകോപിപ്പിച്ചു. തുടർന്ന് JD Vance Zelensky വാക്പോരിലേക്ക് Trump കൂടി അണിചേരുകയായിരുന്നു. നിങ്ങൾക്കറിയാത്ത വിഷയങ്ങൾ പറയരുത്. ഒരു പ്രശ്നം പരിഹരിക്കാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. അതിന് നിർദ്ദേശം തരാൻ നിങ്ങൾ ശ്രമിക്കേണ്ട. നിങ്ങൾ വളരെ മോശം അവസ്ഥയിലാണിപ്പോൾ. ദശലക്ഷക്കണക്കിന് പേരുടെ ജീവൻ വെച്ചാണ് നിങ്ങൾ കളിക്കുന്നത്. നിങ്ങൾ മൂന്നാം ലോക മഹായുദ്ധത്തിനായി ചൂതാട്ടം നടത്തുകയാണ്. ഈ രാജ്യത്തോടുള്ള അനാദരവാണ് ഇപ്പോൾ നിങ്ങൾ ചെയ്യുന്നത്, Trump പറഞ്ഞു. റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ യുക്രൈനെ അമേരിക്ക സഹായിച്ചതിന് പ്രത്യുപകാരമായി ഒപ്പുവെക്കാനിരുന്ന ധാതു കരാർ ഈ വാക്പോരിനെ തുടർന്ന് ഒപ്പുവെച്ചിരുന്നില്ല. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മാധ്യമങ്ങളെ കണ്ട Trump സെലൻസ്കിയെ വിമർശിച്ചു. സമാധാനം ആഗ്രഹിക്കാത്ത മനുഷ്യനാണ് സെലൻസ്കിയെന്നും രക്തച്ചൊരിച്ചിൽ അവസാനിപ്പിക്കാൻ അദ്ദേഹം താൽപര്യപ്പെടുന്ന കാലത്ത് കൂടിക്കാഴ്ച നടത്താമെന്നും Trump കൂട്ടിച്ചേർത്തു.